അമ്മ, ഇത് എന്ത് പയറാ അമ്മ ഇത്?
ഇത് ചീമപ്പയർ പോലുള്ള ഒരു സാധനമാണ്. ചീമപ്പയറല്ല, വാളരിപ്പയർ എന്നാണ് ഇതിന് നമ്മളൊക്കെ പറയുന്നത്.
വാളരി പയറോ?
അങ്ങനെയാണ് നമ്മൾ ഇവിടെയൊക്കെ പറയുന്നത്.
ഇതിവിടെ ഇതിവിടെ ഉണ്ടാക്കിയത് ഇവിടെ നമ്മൾ
ഇത് നമ്മുടെ നമ്മുടെ അയ്യത്തുണ്ട്, നമ്മുടെ മേളിലുണ്ട്
ആ ഇത് വെച്ച് എന്നാ പരിപാടി?
തോരൻ.
പച്ചമുളക് നല്ലതല്ലേ?
പച്ചമുളകാന്നല്ലേ ചുമന്ന മുളകിനെക്കാട്ടി നല്ലതാണെന്ന് ഇപ്പം
ഉം.
പറയുന്നത്. അപ്പം പിന്നെ അത് നമ്മളങ്ങ് ചെയ് ചേർക്കുക.
ആ ശരി.
ഈ ഈ തോരനൊക്കെ വെക്കുന്ന നേരത്തെ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഈ അരിയിടും.
ആ
അരി അരി ചിലർ അരിയിടും, തുമരയിടും, ഉഴുന്നിടും. അങ്ങനെ ഈ തോരന് പല സാധനങ്ങളിടും.
ആ ആ
ഇഷ്ടമുള്ള ഇടാം നമുക്ക്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പൊരിഞ്ഞ് വരത്തുള്ളൂ. ഇങ്ങനെ പൊരിഞ്ഞ് വന്നാലേ അത് ശരിയാവത്തുള്ളൂ, അല്ലേ കല്ലിച്ചു പോകും നേരത്തെ ഇട്ടാൽ.
ഓ അത് ശരി.
ഉപ്പും
ആ
ഉപ്പിടണം ഇതിൻ്റെ കൂടെ. പിന്നെ മഞ്ഞപ്പൊടി ഇടണം. ഉപ്പിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയും ചേർക്കണം. എന്നിട്ട് ഇതൊന്നുകൂടെ ഇളക്കണം. അരപ്പ് ചേർക്കണം.
തുടക്കം തന്നെ അരപ്പിടുകയാണല്ലേ? മറ്റൊന്നും
ആ അരപ്പല്ല, മറ്റേ എല്ലാം ഇളക്കി ചേർത്തല്ലോ.
അതെ, അല്ലൊന്ന് വേവാനൊന്നും കാത്തിരിക്കാൻ.
വേവാനിപ്പം ഇനിയും വെക്കുന്നേ.
ഓ, അടച്ചു വെക്കുന്നല്ലേ?
ആ എന്നിട്ട് അതിൻ്റെ കൂടെ വേവിച്ച് വെച്ചേക്കുന്ന പയറങ്ങ് ചേർക്കണം.
ഓ, പയറിപ്പോഴേ ചേർക്കുകയാണല്ലേ?
പയറിപ്പം ചേർക്കണം.
ഓ അത് ശരി. വെള്ളം കൂടെ ചേർത്തിട്ടാണോ?
വെള്ളം അങ്ങ് ചേർക്കണം. കാരണം ഇതിൻ്റെ വെള്ളം കളയുകയും വേണ്ട, ഇതിന് വേവാനൊരു ശകലം വെള്ളം വേണം.
ഓ ശരി.
അപ്പം അതുകൊണ്ട് എന്നിട്ട് തീ അങ്ങ് കുറച്ച് വെക്കണം.
ആ, അടച്ചു വെക്കുമായിരിക്കും അല്ലേ?
ആ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ആവശ്യത്തിന് വെന്തോളും.
അടച്ചു വെക്കണ്ടേ?
വേണം.
അഞ്ച് മിനിറ്റ് കറക്റ്റ് ആയിരുന്നുള്ളല്ലോ.
അത് മതി. ഇനി ഇതിനകത്ത് ഇങ്ങനെ തോരുമല്ലോ, ഇച്ചിരി വെള്ളമയം ഉണ്ടല്ലോ, ഇതുണ്ടോ?
ആ.
ഈ വെള്ളമയം തോരുന്ന നേരം കൊണ്ട് ബാക്കി വേവ് വെന്തോളും. അപ്പോൾ തോർന്നിരിക്കുകയും ചെയ്യും.
ഓ.
ഇത് കണ്ടോ, ഇച്ചി കിരികിരാന്നുള്ള ശബ്ദം കേട്ടോ?
ആ,
അപ്പോൾ അത് പറ്റി എന്നുള്ളതിൻ്റെ സൂചനയാണ്, വെള്ളം വറ്റുന്നതിൻ്റെ സൂചനയാണ് അത്.
വെള്ളം പറ്റുന്നുണ്ട്. ഉം.
അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി നോക്കുക.
ഓക്കെ.
കണ്ടോ, വെള്ളം ഇപ്പം ഇല്ല, കണ്ടോ?
ആ ആ. വായോ?
തോരൻ റെഡി.